malayalam ത്തിന്റെ അനശ്വര സാഹിത്യകാരി ലളിതാംബിക അന്തർജനത്തിന്റെ ഓർമ്മകളുടെ ചിറകിൽ പുത്തൻ ആശയവുമായി ചെറുമകൾ തനൂജ ഭട്ടതിരി. സാഹിത്യരംഗത്ത് സ്ത്രീകളുടെ പുരോഗതിക്കായുള്ള ലളിതാംബിക അന്തർജനം സെന്ററിന്റെ തൃപ്പൂണിത്തുറ ഓഫീസ് പ്രവർത്തനം തുടങ്ങി.
ഓഫീസിന്റെ ഉദ്ഘാടനം അധ്യാപകനും എഴുത്തുകാരനുമായ MK സാനുമാഷ് നിർവഹിച്ചു.
സാഹിത്യരംഗത്ത് അഭിരുചി പ്രകടിപ്പിക്കുന്ന എന്നാൽ ആവശ്യത്തിന് അവസരം ലഭിക്കാത്ത സ്ത്രീകൾക്ക് പ്രചോദനം നൽകുക എന്നതാണ് തൃപ്പൂണിത്തുറയിലെ ലളിതാംബിക അന്തർജനം സെന്ററിന്റെ ഉദ്ദേശ്യം. ലളിതാംബിക അന്തർജനം തന്റെ എഴുത്തിലൂടെ സമൂഹത്തിലേക്ക് മുന്നോട്ട് വെച്ച ആശയങ്ങളെ കൂടുതൽ ശക്തമാക്കുക എന്നതാണ് ചെറുമകളും എഴുത്തുകാരിയുമായ തനുജ ഭട്ടതിരിയുടെ ലക്ഷ്യം.
ഇവിടെ നിന്ന് വിഭാവനം ചെയ്യുന്ന, സ്വപ്നം കാണുന്ന, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരികൾ കൂടെയുള്ളവർ സ്വപ്നം കാണുന്നതൊക്കെ ഞങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ ഒരു സ്പേസ് ഉണ്ട്. ഇത് ഈ പുസ്തകത്തിന്റെ ചുറ്റും ഇരിക്കുമ്പോൾ ലളിതാംബിക അന്തർജനത്തിന്റെ പുസ്തകങ്ങളും ബാക്കി എല്ലാവരുടെ പുസ്തകങ്ങളും എൻ്റെ അമ്മയുടെ പുസ്തകങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. എല്ലാം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കതിനകത്തുനിന്നൊരു ഈ പുസ്തകങ്ങളിൽ നിന്ന് തന്നെ ഒരു ഊർജം കിട്ടുന്നത് പോലെ തോന്നുന്നുണ്ട്.
പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലമാക്കുന്നതിന് വേണ്ടിയാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുതിയ പദ്ധതിയുടെ ഉദ്ഘാടനം MK Sanu നിർവഹിച്ചു.
ഇപ്പോഴും സ്ത്രീകൾ അവഗണിക്കപ്പെടുന്ന ഒരു വർഗമാണ്. അവർക്ക് ആ അവഗണനയിൽ നിന്നും മോചനം നേടാൻ ഉപകരിക്കുന്നത് അവരുടെ സർഗാത്മകതയാണ്. ആ സർഗാത്മകതയ്ക്ക് malayalam ത്തിൽ ആദ്യമായി വിമോചിതയായ ലളിതാംബിക അന്തർജനം ഒരു നാമധേയ ഒരു സ്മാരകം ഉണ്ടാക്കുന്നത് വളരെയധികം ശുഭാശംസകൾ നമ്മളിൽ ഉണ്ടാക്കുന്നതാണ്.
അമ്മയുടെ പാതയിൽ മകളും സഞ്ചരിക്കുന്നതിൽ അഭിമാനമെന്ന് ലളിതാംബിക അന്തർജനത്തിന്റെ മകൾ മണി കൃഷ്ണൻ.
വളരെ സന്തോഷമുണ്ട്. അമ്മയുടെ ആ ഓർമ്മകളിൽ കൂടെ അമ്മയുടെ ആ ഊർജം എൻ്റെ മകൾ ഏറ്റെടുത്തു. അത് അവൾക്ക് ഒരു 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 ഗ്രൂപ്പ് അവളുടെ കൂടെ ഇതിൽ പ്രവർത്തിക്കാൻ എല്ലാവരും, എഴുത്തുകാരികളായ എല്ലാവരും അതിൻ്റെ കൂടെ ഉണ്ട് എന്നറിയുന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ബാലാമണിയമ്മ, ഹലീമ ബീവി, രാജലക്ഷ്മി, സുഗതകുമാരി എന്നിവർ പൂർണ്ണ പ്രചോദനമെന്നും തനുജയുടെ നേതൃത്വത്തിലുള്ള സ്ഥാപനം മറ്റൊരു ലോകത്തേക്ക് തങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുമെന്നും എഴുത്തുകാർ.
ഇങ്ങനത്തെ ഒരു സ്പേസ് ഉള്ളത് വിമനായാലും മെന്നിനായാലും അവർക്ക് വന്നിരുന്ന് ആലോചിച്ചൊരു സ്പേസ് വേണമല്ലോ എപ്പോഴും. വെർജീനിയ വോൾഫ് പറയുന്ന പോലെ റൂം ഓഫ് your own എന്ന് പറയുന്ന പോലത്തെ അങ്ങനത്തെ ഒരു സ്പേസ് ആയിട്ട് മാറും.
ഞാൻ എഴുത്തിലോട്ട് വരണേ ഉള്ളൂ. എന്നാലും പിന്നെ ഇപ്പം അമ്മയുടെ കണ്ടിട്ട് എഴുതാനായിട്ടുള്ളൊരിത് തോന്നുന്നുണ്ട്.
വളരെ നന്നായി. വല്ലപ്പോഴും വന്ന് നമുക്കൊക്കെ ഒന്ന് പുസ്തകമൊക്കെ ഒന്ന് വായിക്കാനുമൊക്കെയുള്ള സൗകര്യമുണ്ടല്ലോ.
അനന്തു ബി നായർക്കൊപ്പം കൊച്ചിയിൽ നിന്നും YS Abhinand, 24.